എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന കയറി വരുന്ന കാണുന്നത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മോളെ നീ തിരിച്ചു വന്നോ, നീ പോയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, പോയായിരുന്നു, ഞാൻ തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, എൻ്റെ മോനെ നീ എനിക്ക് വരാൻ തോന്നിയ സമയം ഏതായാലും നന്നായി, അല്ലെങ്കിൽ ഇവള് കരഞ്ഞ് വിളിച്ച് ഇവിടുന്ന് പോയേനെ എന്ന് പറയുവാണ്. എന്നിട്ട് മുത്തശ്ശി മനുവിനോട് വിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അനിയൻ്റെ സ്വഭാവം അവൻ അത്ര ശരിയല്ല കേട്ടോ മനു എന്ന് പറയുമ്പം മനു പറയുവാണ്, അവൻ മാത്രമല്ല ഈ നിൽക്കുന്ന ആളും അത്ര ശരിയൊന്നുമല്ല എന്ന്. അത് കേൾക്കുന്നത് അലീനയുടെ മുഖം അങ്ങ് പെട്ടെന്ന് മാറുവേ. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരുടെയും അങ്ങ് കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞ് സ്വയം ആ കള്ളിയുടെ വേഷം എടുത്തിട്ട് പൈസ എണ്ണി അങ്ങ് കൊടുത്തേക്കുന്നു, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടം വന്നു എല്ലാവരോടും കുറ്റപ്പെടുത്തിയപ്പം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അന്നേരം ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നേക്ക് ഇങ്ങനെ സങ്കടം വരുവാണെ, കണ്ണൊക്കെ നിറഞ്ഞു വരും അലീനയ്ക്ക്. അതിനിടയ്ക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലായി ഇവൾക്ക് എന്നൊക്കെ മനു പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ടാണ് അലീനയ്ക്ക് സങ്കടം വരുന്നത്. അന്നേരം കണ്ണ് നിറഞ്ഞു വരുന്നേക്കും, ദേ കണ്ടോ കണ്ണീര് കണ്ടോ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, മനുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തരുതെന്ന്. അന്നേരം ഇല്ല, കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, ഇനി എൻ്റെ പൊന്നു മോളൊരു കാര്യം ചെയ്യ്, ആ കയ്യിലിരിക്കുന്ന ബാഗൊക്കെ ഇങ്ങോട്ട് വെച്ചിട്ടേ പോയി ഒരു നല്ല ചായ എടുത്തുകൊണ്ട് വാ, രാവിലെ കാപ്പി പോലും കുടിക്കാതെ ഞാനിങ്ങോട്ട് ഓടിപ്പിടിച്ച് വന്നത് എന്ന് പറയും. എന്തൊക്കെയും അലീന ബാഗൊക്കെ വെച്ചിട്ട് ഒരു ചിരി ചിരിക്കും. അന്നേരം ആ മുഖത്ത് വെയിലൊക്കെ വന്നല്ലോ, എന്നാൽ ചെല്ലേ എന്ന് പറയും. അന്നേരം അലീന പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് തിരിഞ്ഞ് നിന്ന് എന്നാൽ കഴിക്കാനൂടെ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഒട്ടും കുറയ്ക്കണ്ട ചെല്ലേ എന്ന് പറയുവാണ്. അങ്ങനെ അലീന അങ്ങ് പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ നീ വന്നത് ഏതായാലും നന്നായി, നീ ഇങ്ങോട്ട് വാ എന്ന് പറയും. എന്തൊക്കെയും മനു ആ വാതിലടച്ചിട്ട് മനു ആ മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുവാണ്, ഒരിക്കൽ അവൾ എന്നോട് പറയുവാണേ, അവൾക്ക് ഈ വീട് സ്വന്തം വീട് പോലെയാണ്, അവൾ അങ്ങനെയാണ് ഈ വീട്ടിലുള്ള എല്ലാവരെയും കരുതുന്നതെന്ന്, അല്ലെങ്കിൽ അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, എല്ലാവരെയും സ്വന്തമായിട്ട് തന്നെ അവൾ കരുതുന്നത്. ഈ വൈജയന്തിയുടെ ഈ ആട്ടും തുപ്പുമൊക്കെ കേട്ട് വേറെ ആരെങ്കിലും അതുപോലെ സന്തോഷത്തോടെ ഇവിടെ നിൽക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, അവളൊരു പാവമാണ്, ഇത്തിരി സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിവിടെ പിടിച്ചു നിന്നോളൂ എന്ന്. ഏതായാലും മുത്തശ്ശിക്ക് സന്തോഷമായി. പിന്നെ കാണിക്കുന്നത് മനുവിനും ബാലേന്ദ്രനുമായിട്ട് ചായ ഇട്ടുകൊണ്ട് കൊടുക്കുവാണ് അലീന. അന്നേരം മനു പറയുന്നുണ്ട്, നല്ല സൂപ്പർ ചായയാണ്, ചായയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണമെന്ന്. എന്നിട്ട് അന്നേരം അലീനയുടെ മുഖത്ത് പിന്നെ ഒരു ചിരി വരുമ്പം മനു പറയുന്നുണ്ട്, ഇവിടെ ഇത്രയും നേരം കാർമേഘവും ഇടിയും മഴയും ഒക്കെ ആയിരുന്നു, ഇപ്പോൾ തെളിഞ്ഞല്ലോ മുഖം എന്നിങ്ങനെ പറയുവാണേ. എന്തെങ്കിലും എന്തോ ഒരു ചമ്മൽ പോലെ വരുവാണ് അലീനയ്ക്ക്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോവാം. അന്നേരം നീ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല ഞാനും കഴിച്ചില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാതെയാണോ ഇവിടുന്ന് ഇറങ്ങിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം മനു ഏതായാലും 3 പേർക്കുള്ള ഭക്ഷണം എടുത്തു, നമുക്ക് 3 പേർക്കും കഴിക്കാമെന്ന് പറയുവാണ്.
അലീന അകത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ കൈ കഴുകാനായിട്ട് എഴുന്നേറ്റു. അന്നേരം മനുവും കൂടെ ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ആൻറ്റി ഒരുപാട് പഠിച്ചു, ബാങ്കിൽ ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വിവേചന ബുദ്ധി എന്ന് പറഞ്ഞ ഒരു സാധനമില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആഗ്രയിലൊക്കെ പഠിച്ചു, അവിടെ ഒരു ടീച്ചറും ഒരു സ്കൂളിലെ ടീച്ചറുമായിരുന്നു, എന്നിട്ടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൾ ചില സമയത്ത് സൈക്കോയാണ്, അവളുടെ മൂഡ് ശരിയല്ലെങ്കിൽ ഈ വീട്ടിലുള്ള ആരുടെയും മൂഡ് ശരിയല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും, നമുക്കൊക്കെ ഒരു ഡിപ്രഷൻ വന്നാൽ ആരും അറിയാറ് പോലും ഇല്ല എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മനു പറയുവാണ്, അവളൊരു പാവമാണ്, അവൾക്ക് ഇത്തിരി സ്നേഹം കൊടുത്താൽ അവളെ ഒരാളെങ്കിലും ഒന്ന് പരിഗണിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പിടിച്ചു നിന്നോളും. ഇനിയും ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്കിൾ കൂടെ കാണണമെന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, പക്ഷെ ഒരു പരിധി വിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അത് വേറെ സംശയങ്ങൾക്ക് ഇടയാകുമെന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതിയെന്ന്. ഏതായാലും അന്നത്തേക്കും പ്ലേറ്റുമായിട്ട് വരും അലീന. എന്നിട്ട് ഫുഡെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് അങ്ങ് മാറി നിൽക്കും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, നീ കഴിച്ചായിരുന്നോ എന്ന്. ഇല്ലയെന്ന് പറയുമ്പം പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാൻ പറയും. എടുത്ത് ഭക്ഷണം എടുത്തിട്ടും അവിടെ ഇരിക്കാണ്ട് മാറി നിന്ന് കഴിക്കും കേട്ടോ അലീന. അന്നേരം മനു ചോദിക്കും, അവിടെ നിന്ന് കഴിക്കുന്ന എന്തിനാ, ഇവിടെ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയും, ദേ ഇവിടെ വന്നിരിക്കുക, അവൻ്റെ അടുത്ത് അപ്പുറത്തിരുന്നോ, എന്താ കുഴപ്പം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അലീന പയ്യെ പേടിച്ച് പേടിച്ചൊരു മടിച്ച് അവിടെ വന്നിരിക്കുന്നത്. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും മനു തന്നെ മനുവിന് കറി എടുക്കുന്ന കൊടുത്ത് അലീനയ്ക്ക് ഒഴിച്ചൊക്കെ കൊടുക്കുവാണ്. അത് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് അലീനയ്ക്ക്. അങ്ങനെ ഒരു പരിഗണന ഇതുവരെ ആരുടെയും കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് അലീന ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയന്തി കമല ഫോൺ വിളിക്കുവാണ്. എന്നിട്ട് ചോദിക്കുവാണ്, മനുവും ഹരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നായിരുന്നു, അവരവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഹരി അവിടെ നിന്ന് പോയായിരുന്നു, പക്ഷെ മനു അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം കമല ചോദിക്കും, അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു കാറിനല്ലേ അങ്ങോട്ട് വന്നിട്ട്, എന്നിട്ട് ഹരി എന്ത് ചെയ്യും, എവിടെ പോയതാ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ആ അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നു, ആ മനു വന്ന് എല്ലാം വലിച്ചു പുറത്തിട്ടു, അതുപോലെ ഹരിയേനെ കൊണ്ട് അവൻ കുറേ സത്യങ്ങളൊക്കെ അവിടെ പറയിപ്പിക്കുകയും ചെയ്തു, ഇതിപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് എന്നൊക്കെ പറയുമ്പം കമല ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം നടന്നത്, നീ ഒന്ന് തെളിച്ച് പറ എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഹരിയും അലീനയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നോ, അവൻ അവളുടെ റൂമിൽ ചെന്നെന്നോ മോതിരം കൊടുത്തെന്നോ അങ്ങനെ ചീഞ്ഞ കേസാണ്, നമുക്ക് സംസാരിക്കാൻ കൊള്ളില്ല എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരുത്തി നീ എന്തിനാ അവിടെ പിടിച്ചു വെച്ചേക്കുന്നത്, അവളെ അവിടുന്ന് കർണത്തോരണം കൊടുത്ത് പറഞ്ഞു വിടാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു വിടാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ മനു സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പം കമല ചോദിക്കുന്നുണ്ട്, അതെന്താ അവൻ അങ്ങനെ ചെയ്യുന്നത്, അവൻ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അവിടുത്തെ വേലക്കാരിയല്ലേ അവളെന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ മനുവിനെ അവളങ്ങ് കറക്കിയെടുക്കും എന്ന് പറയുക നമ്മുടെ അലീന. അന്നേരം കമല പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം എന്താണെന്ന് അവളറിയും, അവന് വിവാഹം പോലും ഞങ്ങൾ പറഞ്ഞു വെച്ചേക്കുന്നതാണ് എന്ന് പറയുക. ഏതോ ഒരു ഫ്രണ്ടിൻ്റെ മകളാണ് ആ പെൺകുട്ടിയും കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, എറണാകുളത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഭയങ്കര കാര്യമാണ് ഇവർക്കൊക്കെ. ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവരൊക്കെ എനിക്കും അറിയാവുന്നതല്ലേ, ഏതായാലും നീ ഒന്ന് സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി ഫോൺ വയ്ക്കുന്നത്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ നോക്കിയിരിക്കുവാണ് കമല. മനു വരുന്നത്. മനു വന്നത് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ കൂടെയല്ലേ ഇവിടുന്ന് ഹരി വന്നത്, അവൻ എന്തേ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അവൻ അവിടുന്ന് പെട്ടെന്നങ്ങ് ഇറങ്ങി പോന്നു, ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങോട്ട് വന്നില്ല, അതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്, നീ എന്തിനാ അവിടെ പോയി ഈ സീനൊക്കെ ഉണ്ടാക്കിയത്, നിൻ്റെ കൂടപ്പിറപ്പല്ലായിരുന്നോ ഹരി, അവനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കേണ്ട വല്ല കാര്യവും നിനക്കുണ്ടായിരുന്നോ, ആ കാര്യങ്ങൾ നീ അറിഞ്ഞാൽ പോരായിരുന്നോ, വെറുതെ നിൻ്റെ കൂടപ്പിറപ്പിനെ അവരുടെ മുമ്പ് നാണം കെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഇങ്ങോട്ട് എത്തിച്ചോ, ആരാ എത്തിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നീ കൂടുതൽ പറയൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതിന് മറുപടി പറയാമെന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അമ്മയുടെ മോൻ കാണിച്ച തെണ്ടിത്തരം എന്താണെന്ന് അമ്മയ്ക്കറിയാവോ, അത് അനുവദിച്ചു കൊടുക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്ത് വേണേ ചെയ്തോട്ടെ, പക്ഷേ ആ വേലക്കാരിക്ക് വേണ്ടി അവനെ നാണം കെടുത്തേണ്ട കാര്യം നിനക്കുണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അമ്മയുടെ ന്യായം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അമ്മയുടെ മോൻ എന്ത് ചെയ്താലും അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിക്കുമ്പം, എടാ ഇങ്ങനൊരു അവസരത്തിൽ അവൻ്റെ കൂടെ നീയല്ലേ നിൽക്കേണ്ടത്, അല്ലാതെ അവൻ ആരാ ഉള്ളത് എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, പിന്നെ അവൻ ചെയ്ത തെണ്ടിത്തരത്തിന് ഞാൻ അവൻ്റെ കൂടെ നിൽക്കണോ, എന്നിട്ട് ആ പാവം പെൺകുട്ടിയുടെ തലയിലേക്ക് എല്ലാം അടിച്ചേൽപ്പിച്ച് അവളെ അവിടുന്ന് ഇറക്കി വിടണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം കമല പറയുന്നുണ്ട്, അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താ കുഴപ്പം, അവൾ വെറും അനാഥയല്ലേ, വീട്ടു ജോലിക്ക് വന്നതല്ലേ, ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്തോളും, എന്നിട്ട് പിഴച്ചു പോവുകയോ ജീവിക്കുകയോ എന്തെങ്കിലും ചെയ്തോളും, അത് നീയുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പം മനുവിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം മനു പറയുന്നുണ്ട്, അമ്മയുടെ ഈ ദുഷിച്ച നാക്കുണ്ടല്ലോ, നിങ്ങളിങ്ങനെ ഒരുങ്ങി കെട്ടി ചമഞ്ഞിങ്ങനെ നടന്നിട്ട് മനസ്സിങ്ങനെ ദുഷിച്ചിരിക്കുന്നേക്കാൾ നല്ല അന്തസ്സ് അവൾക്കുണ്ട് എന്ന് പറയുക. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കമലയ്ക്ക്. അന്നേരം കമല പറയും, ആഹാ അങ്ങനെയാണെങ്കിൽ നീ അവളെ അങ്ങ് കെട്ടിക്കൂടാന്ന്. അന്നേരം മനു പറയും, ആ അത് ഞാൻ ആലോചിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോളാം, അമ്മ ബുദ്ധിമുട്ടണ്ട എന്ന് പറയുവാണ്. എന്നിട്ട് മനു അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുവാണേ. അന്നേരം കമല വന്നിട്ട്, എടാ നീ അകത്തോട്ട് കയറി പോകാതെ അവനെ ഒന്ന് വിളിച്ചു നോക്ക്, അവൻ എന്താ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ അവന് വേണ്ടി ഈ ലോകം മൊത്തം അന്വേഷിച്ച് നടക്കലല്ലേ എൻ്റെ പരിപാടി, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് മനു പറയുമ്പോഴത്തേക്കും കമല പറയും, ഈശ്വര മനോവിഷമം കയറി ആ ചെറുക്കൻ എന്തെങ്കിലും ചെയ്താലോ എന്ന്. അന്നേരം മനു പറയും, ആ ചെയ്യും ചെയ്യും, അവിടെ ആ മഹാറാണി ബാറി കയറി 2 ഫുള്ള് മേടിച്ചങ്ങ് കഴിക്കുമെന്ന് പറയുമ്പോൾ, പിന്നെ അവൻ മദ്യം കൈകൊണ്ട് തൊടുപോലുമില്ല, നീ അനാവശ്യം പറയരുതെന്ന് പറയുമ്പോൾ, അമ്മ ഇതെല്ലാം വിശ്വസിച്ചു, പക്ഷേ എന്നെ പൊട്ടനാക്കാൻ നിൽക്കണ്ട, പിന്നെ ഒരു കാര്യം പറഞ്ഞു തന്നേക്കാം, ഇപ്പോഴേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവനെ നേർവഴിക്ക് നയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഒരാൾക്കും ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ മേലാത്ത മാനക്കേട് അവൻ ഉണ്ടാക്കി വയ്ക്കും, അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനു അകത്തേക്ക് കയറി പോകുന്നത്. അന്നേരം ഭയങ്കര വിഷമമാണ് കമലയ്ക്ക്, ഇങ്ങനെ ടെൻഷനോടെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട് ഹരിയനെ, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫാണ്. അതിൻ്റെ വിഷമത്തിൽ നിൽക്കുവാണ് കമല. പിന്നീട് വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയന്തി വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ബാലേന്ദ്രൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്. ഫ്രണ്ടിൽ തന്നെ മൊബൈലും തോണ്ടിക്കൊണ്ടിരിപ്പുണ്ട് ബബിത. അന്നേരം കയറി വന്നിട്ട് അച്ഛനുണ്ടോടി ഇവിടെ, എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയത്തില്ല, അച്ഛനവിടെ ഭയങ്കര ബിസിയാണ്, എന്തോ ബില്ലൊക്കെ നോക്കിക്കൊണ്ട് എന്ന് ബബിത പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട് അവൾ പോയോ എന്ന്. അന്നേരം ഇല്ല അവൾ പോയില്ല, ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ അയൺ ചെയ്തുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതെന്താ അവൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ എന്താ അവൾ പോകാത്തതെന്ന് ചോദിക്കുമ്പോൾ അതാ എനിക്ക് മനസ്സിലാകാത്തത്, അവൾ പോയിട്ടില്ല എന്ന് പറയും. അന്നേരം എന്തോ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടല്ലോ, അതിനുശേഷം ഏതായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. കൃഷ്ണമോൾ എന്ത് ചെയ്യുമ്പോൾ മോള് മുകളിൽ തന്നെ ഉണ്ട് എന്നും ബബിത പറയുന്നുണ്ട്. അകത്തേക്ക് കയറി വരുവാണ് വൈജയന്തി. അന്നേരം കാണുന്നത് അലീന അവിടെ നിന്ന് ഡ്രസ്സെല്ലാം അയൺ ചെയ്യുന്ന കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കും. അലീനയും കാണുന്നുണ്ട് വൈജയന്തി. അലീന ജസ്റ്റ് ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചിട്ട് അലീന തേച്ചുകൊണ്ട് നിൽക്കുവാണ് ഡ്രസ്സൊക്കെ. എന്തെങ്കിലും ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തോട്ട് തുള്ളിച്ചാടി പോകുന്നുണ്ട്. അലീനയുടെ മുഖത്ത് ചെറിയ ടെൻഷനുണ്ട്, അതിന്റെ സ്വഭാവമല്ലേ, അതുകൊണ്ട് തന്നെ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ പ്രൊമോയാണ്. അതിന്റെ അകത്ത് ബാലേന്ദ്രനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ചെല്ലുന്നുണ്ട് വൈജയന്തി. നല്ലത് തിരിച്ച് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് അലീനയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് എനിക്കെല്ലാം അറിയാം, നീ എന്നെ കൂടുതൽ മണ്ടിയൊന്നും ആക്കുമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള ആർക്കും ഒന്നും അറിയത്തില്ല, എല്ലാം അറിയാവുന്നത് എനിക്ക് മാത്രമാണ് എന്ന് പറയുമ്പോൾ നിനക്കെന്താ അറിയാവുന്നത് എന്ന് ചോദിച്ചേക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്.